നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് മേടത്തിലാണ്. ശേഷം 45 നാഴിക വരുന്നത് ഇടവത്തിലാണ്. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് ജന്മത്തിൽ നിന്നിരുന്ന വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് വന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് നല്ല ദൈവാധീനമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല, നിപുണായോഗം ചെയ്ത് ഇഷ്ടസ്ഥാനത്ത് ആദിത്യനും ബുധനും നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണമുണ്ട് നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം മറ്റുള്ളവർക്ക് ആകർഷിക്കുന്ന രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. ചെയ്യുന്ന തൊഴിലിൽ നിപുണത പ്രദർശിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കർമാധിപതി ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം അനുഭവപ്പെടും. എന്നാൽ 12-ാം ഭാവത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്ന കാരണം ചെലവ് കുറച്ച് വർദ്ധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ശത്രുസ്ഥാനത്ത് അഞ്ചാം ഭാവാധിപതി നിൽക്കുന്നത് കാരണം കൊണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, അവർക്കൊക്കെ മാനസികമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും മാനസികമായിട്ടുള്ള ചെറിയ അകൽച്ചകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കാരണം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ശുക്രൻ നിൽക്കുന്നത് നിവർത്തി സ്ഥാനത്താണ്. അത് പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും ദാമ്പത്യ സുഖം അനുഭവിക്കാനും യോഗമുള്ള സമയമാണ്. എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ജന്മത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ജന്മരാമവനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗമാണുള്ളത്. അപ്പോൾ ഒരു കാര്യങ്ങളും കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിഷമങ്ങൾ അനുഭവപ്പെടുക. അതേപോലെ തന്നെ നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക, സാമ്പത്തികമായ കുറച്ച് ഞെരുക്കങ്ങളുണ്ടാകുക. ലാഭസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന പ്രതിഫലം കിട്ടാതിരിക്കുക, പ്രത്യേകിച്ചും കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷം കൂടിയുള്ളത് കാരണമുണ്ട്. അപ്പോൾ ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ചെയ്യണം. പിന്നെ ദ്വാദശ യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ചൊവ്വ ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ, അതായത് ഭാര്യയ്ക്ക് ചില രോഗാവസ്ഥ കാര്യങ്ങളോ പരസ്പരം അഭിപ്രായ വ്യത്യാസമോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷമങ്ങൾ വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല പരിഹാരങ്ങൾ ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് അഞ്ചാം ഭാവത്തിൽ ഘനകാരകനായിരിക്കുന്ന കേതു സൂര്യനോട് യോഗം ചെയ്തു വരുമ്പോൾ അത് മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകുക, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണം. ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക.
അതിനോടൊപ്പം തന്നെ ദാമ്പത്യ സംബന്ധമായ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.